Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Desamangalam Arangottukara വയലിയുടെ കലാമണ്ഡലത്തിൽ നടന്ന മഴോത്സവം കാണുവാനും കലാരൂപങ്ങളെ പരിചയപ്പെടുന്നതിനുമായി സൈക്കിളിൽ കിലോമീറ്റർ താണ്ടി സൈക്കിൾ റേസർമാരായ ഹരി പാമ്പൂരും ഡെൽവിൻ ഡേവിസുമെത്തി. ആയിരം കിലോമീറ്റർ, ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ സൈക്കിൾ റേസിംഗിൽ റെക്കോർഡുകൾ കരസ്ഥമാക്കിയവരാണ് ഇവർ.
desamangalam ആറങ്ങോട്ടുകര വയലിയുടെ കലാമണ്ഡലത്തിൽ നടന്ന മഴോത്സവം കാണാനും വിശേഷങ്ങൾ അറിയുന്നതിനും കലാരൂപങ്ങളെ പരിചയപ്പെടുന്നതിനുമായി സൈക്കിളിൽ കിലോമീറ്റർ താണ്ടി ഡെൽവി ഡേവീസും ഹരി പാമ്പൂരും കലാമണ്ഡലത്തിലെത്തി. കേരളത്തിലെ അറിയപ്പെടുന്ന സൈക്കിൾ റൈസർമാരായ ഹരി പാമ്പൂരും ഡെൽവിൽ ഡേവീസും ദൂരങ്ങൾ സൈക്കിളിൽ താണ്ടിയാണ് മഹോത്സവ വേദിയിൽ കൂട്ടുകാരുമായി എത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ലഡാക്കിലേക്ക് സൈക്കിൾ റൈസ് നടത്തിയതിലൂടെയാണ് ഇതൊരു പാഷനായി കൂടെ കൂട്ടുവാൻ ഹരി തീരുമാനിച്ചത്. തുടർന്ന് ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി സൈക്കിൾ റേസിംഗിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനെട്ട് സ്പിതി വാലി സൈക്കിൾ റേസിംഗിൽ പങ്കെടുത്ത് ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ വ്യക്തി കൂടിയാണ് ഹരി പാമ്പൂർ.
സൈ ഗിയർ സൈക്കിൾ മാറിയോടുകൂടി, അതിലേക്ക് എത്തിയോടുകൂടി ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണ്ടെന്ന് തീരുമാനിച്ച ആളാണ്. ഒരു വാഹനം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ എൻ്റെ എന്ത് ആവശ്യത്തിനും ഉപയോഗിക്കുന്ന സൈക്കിളാണ്. സൈക്കിളായിട്ട് എനിക്ക് എവിടേക്കും പോകാമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്ന ആളാണ്. അതിലേറെ വിശ്വാസം. ഇപ്പോൾ ഇവിടെ വന്നതും അങ്ങനെ തന്നെയാണ്. സൈക്കിൾ എടുത്ത് വന്നു. എവിടെ പോകണമെങ്കിലും സൈക്കിൾ തന്നെയാണ്. സൈക്കിൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നു എന്ന് പറയുന്നത് ശരിക്കും അത് അർത്ഥവത്താക്കിയതാണ് ഞാൻ. ഇനിയും എനിക്ക് തോന്നുന്നില്ല ഇനി വാഹനം വേണമെന്നോ അല്ലെങ്കിൽ വേറൊരു രാജ്യത്തേക്ക് പോകണമെങ്കിൽ ഒരു ഇത് വേണമെന്നോ എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പോഴും ആത്മവിശ്വാസമുണ്ട്. അതുപോലെ എൻ്റെ ഡ്രീമാണ് ഒരു വേൾഡ് ടൂർ ചെയ്യാന്നുള്ളത്. സൈക്കിൾ തന്നെ വേൾഡ് ടൂർ കറങ്ങണം എന്ന് സ്വപ്നം കണ്ടിരിക്കുക. നടക്കുമെന്ന് എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
സൈക്കിൾ ടെക്നീഷ്യൻ കൂടിയായ ഡെൽവിൽ ഡേവിസ് ദുബായ് സൈക്കിൾ റേസിംഗിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ ഒരു മഹോത്സവത്തിന്റെ ഒരു ഭാഗമായിട്ട് വന്നതാണ്. ഇപ്പോൾ കലാമണ്ഡലത്തിൽ നിൽക്കുന്നത്. പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടു. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് കിലോമീറ്റർ തൃശ്ശൂരിൽ നിന്ന് വരുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് തന്നെ. അങ്ങനെയൊന്നുമില്ല, സൈക്കിളുമൊക്കെ നമുക്ക് കിലോമീറ്ററോട് ഇഷ്ടം പോലെ എവിടെ പോയാലും നമുക്ക് പോകാൻ പറ്റും. അത്രയും നല്ല സൈക്കിളും കാര്യങ്ങളൊക്കെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഏരിയയാണ്.
ആയിരം കിലോമീറ്റർ, ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ സൈക്കിൾ റേസിംഗിൽ പങ്കെടുത്തുകൊണ്ട് റെക്കോർഡുകൾ കരസ്ഥമാക്കിയവരാണിവർ.
You are watching V C V News.